ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന chelakkara യുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara. Chelakkara Venganallur Padinjattumuri N S S കരയോഗത്തിൽ പുതിയ ഭാരവാഹികളെയും വനിതാ സമാജം ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. മുൻ പ്രസിഡന്റ് ആദിനാട്ട് ശങ്കരൻ നായരുടെ ഛായാചിത്രം പരിപാടിയിൽ വെച്ച് അനാച്ഛാദനം ചെയ്തു. ചേലക്കര വെങ്ങാനല്ലൂർ പടിഞ്ഞാറ്റുമുറി എൻ എസ് എസ് കരയോഗത്തിന്റെ പുതിയ ഭരണസമിതിയിലേക്കും വനിതാ സമാജം ഭരണസമിതിയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടന്നു. ചടങ്ങിൽ കരയോഗത്തിന്റെ മുൻ പ്രസിഡന്റ് സ്വർഗീയ ആദിനാട്ട് ശങ്കരൻ നായരുടെ ഛായാചിത്രം തലപ്പള്ളി താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ അനാച്ഛാദനം ചെയ്തു.
വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് അത് അങ്ങനൊരു ഫോട്ടോ അനാച്ഛാദനം അല്ലെങ്കിൽ അതിവിടെ ഈ ഓഫീസിൽ വെക്കണം എന്ന് തീരുമാനിച്ച ഭരണസമിതി അംഗങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അത് വളരെ നമ്മൾ മുൻകാലങ്ങളിൽ നമ്മളെ നടത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ നമ്മളെ മുന്നോട്ട് കൊണ്ടുവന്ന അവരെ ആദരിക്കേണ്ട ഒരു ബാധ്യത കമ്മിറ്റിക്കുണ്ട് എന്ന് ബോധ്യം വന്ന് പൊതുയോഗത്തിൻ്റെ സമ്മതപ്രകാരം അത് ചെയ്തു. എന്തായാലും ഫോട്ടോ വേണമെങ്കിൽ കുറച്ചുകൂടി വലുതാക്കി ഓഫീസിലൊന്ന് കാണാവുന്ന അത് രീതിയിൽ വെക്കാം, വിരോധമില്ല. അപ്പോഴതിനൊരു കുറച്ചും കൂടിയും ഒരു പ്രൗഢി ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ, അത്രയേ ഉള്ളൂ. ചെയ്ത് തെറ്റാന്നല്ല പറഞ്ഞത്, നല്ല കാര്യമാണ്. അതുകൊണ്ട് ഈ കരയോഗത്തിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊന്നും ഇവിടെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കരയോഗം പ്രസിഡന്റൊക്കെ വളരെ ദീർഘകാലമായിട്ട് കരയോഗത്തിൻ്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ച് തലപ്പള്ളി താലൂക്ക് എൻ എസ് എസ് യൂണിയൻ്റെ എല്ലാ കാര്യങ്ങളും ഏത് കാര്യം തീരുമാനിച്ചാലും ആ തീരുമാനങ്ങളൊക്കെ തന്നെ അതേപടി ഈ കരയോഗത്തിൻ്റെ ഇതിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കരയോഗം സെക്രട്ടറി രാധാകൃഷ്ണൻ തെക്കേ മണാളത്ത് സ്വാഗതം പറയുകയും കരയോഗം പ്രസിഡന്റ് ദാമോദരൻ വെള്ളാലത്ത് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. പൊതുയോഗത്തിൽ വെച്ച് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴാം നമ്പർ കരയോഗം ഭരണസമിതിയിലേക്ക് ദാമോദരൻ വെള്ളാലത്തിനെ പ്രസിഡന്റായും ബാബുരാജൻ പുലാവഴിയെ വൈസ് പ്രസിഡന്റായും രാധാകൃഷ്ണൻ തെക്കേ മണാളത്തിനെ സെക്രട്ടറിയായും സുപ്രിയ സുരേഷ് കോഴിക്കരയെ ജോയിന്റ് സെക്രട്ടറിയായും രവികുമാർ കുഴിയലിനെ ട്രഷററായും തിരഞ്ഞെടുത്തു. നാരായണൻ നായർ പുലാവഴി, രവി കുന്നംതുള്ളി, സുരേഷ് ചങ്ങം ചാർത്ത്, സന്തോഷ് കുമാർ വില്ലടത്ത്, വിപിൻ വെള്ളിയാട്ട്, സന്തോഷ് കുമാർ തേലക്കാട് എന്നിവരാണ് മറ്റ് ഭരണസമിതി അംഗങ്ങൾ. യൂണിയൻ പ്രതിനിധികളായി അരവിന്ദാക്ഷൻ ശ്രീവത്സം, രാധാകൃഷ്ണൻ തെക്കേ മണാളത്ത്, ഇലക്ടറൽ റോൾ മെമ്പറായി ഗോവിന്ദൻകുട്ടി വില്ലടത്ത് എന്നിവരെയും തിരഞ്ഞെടുത്തു. വനിതാ സമാജം ഭരണസമിതിയിലേക്ക് രമണി കോമത്ത് പ്രസിഡന്റായും സുഭദ്ര വില്ലടത്ത് വൈസ് പ്രസിഡന്റായും രാഗിണി മുടായിക്കൽ സെക്രട്ടറി, പ്രസീത വില്ലടത്ത് ജോയിന്റ് സെക്രട്ടറി, ദേവി കൊക്കൂരി ട്രഷററായും സുലോചന മുണ്ടയ്ക്കൽ, ഗീതാറാണി ഏറടത്ത്, സ്വപ്നം ശ്രീകുമാർ കോഴിക്കര, ഉഷാദേവി കോമത്ത് അംഗങ്ങൾ എന്നിവരെയും തെരഞ്ഞെടുത്തു. പൊതുയോഗത്തിൽ കരയോഗ മെമ്പർമാർ, വനിതാ സമാജ മെമ്പർമാർ, ബാലസമാജ മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു. C C V news, Chelakkara.